ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇന്നലെ ഞാൻ ചെയ്തെടുക്കുന്ന ദോശമാവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ നമുക്ക് പ്രിപ്പറേഷൻ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് ചെറിയ ബൗളിൽ ഉഴുന്നെടുക്കുകയാണെ, അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൽ ആവശ്യത്തിനുള്ള വെള്ളം നിറച്ച് ഒന്ന് കോരാൻ വേണ്ടി വയ്ക്കുക. അതേപോലെ തന്നെ കുറച്ച് പച്ചരിയും കൂടെ എടുത്ത് ഇതേപോലെ വെള്ളം ചേർത്ത് കോരാൻ വേണ്ടി, ഇത് ഞാൻ ഉച്ചയ്ക്കാണ് ചെയ്യുന്നത്, മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ വൈകുന്നേരം അടുപ്പിച്ച് ഇതെല്ലാം നന്നായിട്ടൊന്ന് കോന്ന് വന്നു. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും നമ്മൾ പച്ചരിയും അതുപോലെ തന്നെ ഉഴുന്നും രണ്ട് രണ്ടായിട്ട് അരച്ച് എടുക്കുക. അരച്ചെടുത്ത മിക്സാണിത്. ഇതിൽ രണ്ടും മിക്സ് ചെയ്ത് ഒറ്റ പാത്രത്തിലാക്കി വെച്ചിട്ട് അതിനെ നന്നായിട്ട് ഓവർനൈറ്റ് നന്നായിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഓവർനൈറ്റ് ഇരിക്കുമ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് തവി വെച്ച് നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു തവ നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഓരോ സ്പൂണ് വീതം ബാറ്റർ എടുത്ത് അതിലൊന്ന് ഒഴിച്ച് പരത്തി കൊടുക്കാം. ഞാൻ സാധാരണ ദോശ ചെയ്തെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ദോശയും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഇച്ചിരി മൊരി നോർമലായിട്ട് മൊരിച്ചെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇച്ചിരി നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇച്ചിരി കറി വേണമല്ലോ. അപ്പോൾ ഞാൻ ചമ്മന്തി കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചമ്മന്തിക്കാർക്കും തയ്യാറാക്കാൻ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതിൽ വേറെ സിമ്പിളായിട്ടുള്ള ഇതാണ്. അതിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് പാടുപെടേണ്ട ഒന്നുമില്ല. നമ്മൾ തേങ്ങ തിരുകുക, അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് മുളക് പൊടി, ഇച്ചിരി ഉള്ളി, പിന്നെ ഇച്ചിരി ജീരകം. ഞങ്ങളിവിടെ ജീരകം ചേർക്കും കേട്ടോ. ജീരകം, ഇച്ചിരി പുളി, പിന്നെ നമ്മുടെ പച്ചമുളക് അല്ലെങ്കിൽ ഇച്ചിരി മുളക് പൊടി, ഇത് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കടുക് വറുക്കുന്ന സമയത്ത് ഈ അരപ്പും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയത്ത് ഉപ്പ് പാകത്തിന് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ചമ്മന്തിക്കറിയും ദോശയും ദാ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ആ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒരു കട്ടൻ ചായ ആയാലോ. കട്ടൻ ചായയാണ് ഇപ്പം എൻ്റെ സ്ഥിരം ഇതെന്ന് പറയുന്നത്. ഞാൻ പാൽ ചായയെക്കാളും കട്ടൻ ചായയാണ് ഇപ്പോൾ കൂടുതലും കുടിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം എടുത്ത് ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏലക്ക ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഒരു ഫ്ലേവറും ടേസ്റ്റും രുചിയൊക്കെ കൂട്ടാനായിട്ട് വേണ്ടിയാണ്. അപ്പോൾ അത് ഏലക്കയും കൂടെ ഇട്ട് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇച്ചിരി കടുപ്പത്തിലാണ് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നോർമലായിട്ടുള്ള നമ്മുടെ എ വി ടിയിലെ ആ ഒരു ചായപ്പൊടിയാണ് നമ്മളിവിടെ സ്ഥിരമായിട്ട് മേടിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് അരിച്ച് നമുക്ക് നമ്മുടെ ചായയും നമ്മൾ ചെയ്തെടുത്ത ദോശയും ചമ്മന്തിക്കറിയും കൂടെ കൂട്ടി രാവിലത്തെ ഫുഡ്, അതായത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് സിമ്പിളാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you for watching guys. Thank you.